ആ മഞ്ഞക്കുറ്റികൾ ഒന്ന് മാറ്റിത്തരാമോ എന്ന രമേശ് ചെന്നിത്തലയുടെ ചോദ്യം വെറുമൊരു പരിഹാസം മാത്രമല്ല, മറിച്ച് കേരളത്തിൽ ആയിരക്കണക്കിന് സാധാരണക്കാരുടെ വേദന കൂടിയാണ്. ഇടതുപക്ഷ സർക്കാർ, പ്രത്യേകിച്ച് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ വികസനത്തിന്റെ പേരിൽ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ജനങ്ങളുടെ വീടിനുള്ളിൽ വരെ കയറി മഞ്ഞക്കുറ്റികൾ സ്ഥാപിച്ചത് നമ്മൾ കണ്ടതാണ്. മുതലാളിത്ത വിരുദ്ധത പറയുന്ന ഒരു പാർട്ടി ജനങ്ങളുടെ ഭൂമിയും സ്വൈര്യജീവിതവും തടസ്സപ്പെടുത്തിക്കൊണ്ട് നടത്തിയ ആ നീക്കം വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴി തുറന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി തുടർച്ചയായി ഭരണം നടത്തുന്ന ഈ സർക്കാർ പല റെക്കോർഡുകളും അവകാശപ്പെടുന്നുണ്ടെങ്കിലും അഴിമതി ആരോപണങ്ങളും അന്വേഷണങ്ങളും മന്ത്രിമാരുടെ പടിവാതിക്കൽ വരെ എത്തി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഭരണസിരാ കേന്ദ്രത്തിലെ മേശക്കപ്പുറവും ഇപ്പുറവും ഇരിക്കുന്നവർ പോലും നിയമത്തിന് മുന്നിൽ ഭയന്നു നിൽക്കുന്ന ഈ കാലത്താണ് പുതിയൊരു അതിവേഗ റെയിൽ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമാകുന്നത്. മെട്രോമാൻ ഇ ശ്രീധരനിലൂടെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ഈ പുതിയ പദ്ധതി, അതിവേഗ റെയിൽ പദ്ധതി, കേരളത്തിന്റെ യാത്രാ സങ്കല്പങ്ങളെ തന്നെ മാറ്റിമറിക്കുന്ന ഒന്നാണ്. മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ ഒരു ട്രെയിൻ ചൂളം വിളിച്ചു പായുമ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലേക്ക് വെറും മൂന്നര മണിക്കൂർ കൊണ്ട് എത്താനാകും. അതായത് ഒരു സിനിമ കണ്ടു തീരുന്നതിനേക്കാൾ അല്പം കൂടുതൽ സമയം ട്രെയിനിലിരുന്നാൽ കേരളത്തിൻ്റെ ഒരറ്റത്തു നിന്നും മറ്റേ അറ്റത്തേക്ക് എത്താം എന്നുള്ളതാണ് കണക്ക്. നാനൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരം ഇത്രയും വേഗത്തിൽ താണ്ടുക എന്നത് ഏതൊരു മലയാളിയുടെയും സ്വപ്നമാണ്. എന്നാൽ ഇവിടെയാണ് കോൺഗ്രസിൻ്റെ നിലപാട് ശ്രദ്ധേയമാകുന്നത്. പഴയ സിൽവർ ലൈൻ പദ്ധതിയെ നഖശികാന്തം എതിർത്ത കോൺഗ്രസ് പുതിയ പദ്ധതിയുടെ കാര്യത്തിൽ വളരെ കരുതലോടെയാണ് നീങ്ങുന്നത്. രമേശ് ചെന്നിത്തലയെ പോലുള്ള മുതിർന്ന നേതാക്കൾ ഈ വിഷയത്തിൽ സംസാരിക്കുമ്പോൾ അവർ പ്രധാനമായും വിരൽ ചൂണ്ടുന്നത് പിണറായി സർക്കാർ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച പഴയ മഞ്ഞക്കുറ്റി ദുരന്തത്തിലേക്കാണ്. കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഇപ്പോൾ കനത്ത എതിർപ്പുകൾ ഉന്നയിക്കാത്തത് എന്ന് പരിശോധിക്കുമ്പോൾ ചില വസ്തുതകൾ ഇവിടെ വ്യക്തമാകും. സിൽവർ ലൈൻ പദ്ധതിയിൽ അമിതമായ ഭൂമി ഏറ്റെടുക്കലും വലിയ തോതിലുള്ള കുടിയൊഴിപ്പിക്കലും ആവശ്യമായിരുന്നു. എന്നാൽ ഇ ശ്രീധരൻ വിഭാവനം ചെയ്യുന്ന ഈ പുതിയ പദ്ധതി ഭൂരിഭാഗവും തൂണുകളുടെയും തുരങ്കങ്ങളിലൂടെയുമാണ് കടന്നു പോകുന്നത്. ഇത് ഭൂമി ഏറ്റെടുക്കൽ ഗണ്യമായി കുറയ്ക്കുന്നു. കൃഷിഭൂമിയെയും വീടുകളെയും ബാധിക്കാതെ പരിസ്ഥിതി ആഘാതം കുറഞ്ഞ രീതിയിൽ വികസനം നടപ്പിലാക്കാൻ കഴിയുമെന്ന വാദഗതി കോൺഗ്രസ് നേതൃത്വത്തെ പുനർചിന്തയ്ക്ക് പ്രേരിപ്പിക്കുന്നുണ്ട്. കേരളത്തെ വിഭജിക്കുന്ന മതിൽക്കെട്ടുകളില്ലാതെ, ജനങ്ങളുടെ ജീവിതം വഴിമുട്ടിക്കാതെ ഇത്തരമൊരു പദ്ധതി വരികയാണെങ്കിൽ അതിനെ കണ്ണടച്ചെതിർക്കേണ്ടതില്ല എന്ന പക്വമായ നിലപാടാണ് കോൺഗ്രസ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. എങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സുതാര്യതയെക്കുറവിനെ കോൺഗ്രസ് ഇപ്പോഴും ചോദ്യം ചെയ്യുന്നു. അഴിമതി ആരോപണങ്ങളിൽ മുങ്ങി നിൽക്കുന്ന ഒരു സർക്കാർ ഇത്തരം വമ്പൻ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ അത് വീണ്ടും സർക്കൊള്ളയിലേക്കും അഴിമതിയിലേക്കും നീങ്ങുമോ എന്ന ഭയം പ്രതിപക്ഷത്തിനുണ്ട്. എല്ലാ പി ആർ വർക്കുകളും പരാജയപ്പെടുന്ന ഒരവസ്ഥയിൽ വികസനത്തിന്റെ പുതിയ മുഖം മൂടിയണിഞ്ഞ് ജനങ്ങളെ വീണ്ടും വഞ്ചിക്കുമോ എന്നതാണ് അവരുടെ ആശങ്ക. അതുകൊണ്ട് തന്നെയാണ് നോക്കാം പഠിക്കട്ടെ എന്ന രൂപത്തിൽ വളരെ സൂക്ഷ്മമായ ഒരു പ്രതികരണം ചെന്നിത്തലയിൽ നിന്നും ഉണ്ടായത്. കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള മേൽനോട്ടവും മെട്രോമാനെ പോലെയുള്ളവരുടെ സാങ്കേതിക നേതൃത്വവും ഉണ്ടെങ്കിൽ പദ്ധതിക്ക് വിശ്വാസ്യത കൂടുമെന്നും അവർ കരുതുന്നു. ചുരുക്കത്തിൽ ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടുള്ള വികസനമല്ല, മറിച്ച് ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ആധുനിക ഗതാഗത സംവിധാനമാണ് കേരളത്തിന് വേണ്ടത് എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. സിൽവർ ലൈനിന്റെ പേരിൽ നാട്ടിയ ആ മഞ്ഞക്കുറ്റികൾ പിഴുതുമാറ്റി ജനങ്ങൾക്ക് ആശ്വാസം നൽകുകയാണ് സർക്കാർ ആദ്യം ചെയ്യേണ്ടത്. വികസനത്തിന്റെ പേരിൽ അഴിമതി നടത്താനുള്ള പഴുതുകൾ അടച്ചുകൊണ്ട് പരിസ്ഥിതിയെ നോവിക്കാതെ നടപ്പിലാക്കുന്ന പുതിയ അതിവേഗ റെയിൽവേ പദ്ധതിയെ ഒരു വികസന വിരുദ്ധതയുടെ പേരിൽ മാത്രം കോൺഗ്രസ് തള്ളിക്കളയില്ല. എന്നാൽ ഈ പ്രഖ്യാപനങ്ങൾ വെറും തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായി മാറുമോ എന്ന കാര്യത്തിൽ അവർക്ക് വലിയ സംശയമുണ്ട്. ജനങ്ങളുടെ ഭൂമിയും അവകാശങ്ങളും സംരക്ഷിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന ഒരു വികസന മാതൃകയ്ക്കായി കോൺഗ്രസ് കാത്തിരിക്കുന്നു. ഇ ശ്രീധരന്റെ പദ്ധതിയിലെ ശാസ്ത്രീയമായ വശങ്ങൾ അംഗീകരിക്കുമ്പോഴും പിണറായി സർക്കാരിന്റെ മുൻകാല ചെയ്തികളോടുള്ള കടുത്ത വിയോജിപ്പ് കോൺഗ്രസ് നേതൃത്വം ഈ വിഷയത്തിൽ നിലനിർത്തുന്നു.